നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഇത് അതുക്കും അറബിക്കടലിൽ ഇറാനിയൻ ബോട്ട് പിടിച്ചെടുത്ത കടൽ കൊള്ളക്കാരെ വകവരുത്തി ഇന്ത്യ പാകിസ്ഥാൻകാർക്ക് രക്ഷയായത് ഇന്ത്യൻ നാവികസേന പൊരുതി നേടിയ വിജയവുമായി അഭിമാനമായി ഇന്ത്യൻ നാവികസേന പന്ത്രണ്ട് മണിക്കൂറിൽ കൊള്ളക്കാരെ കീഴടക്കി നടുക്കടലിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിച്ച പാകിസ്ഥാൻകാരെ ഇന്ത്യ നിരാശപ്പെടുത്തിയില്ല അറബിക്കടലിൽ ഇറാനിയൻ ബോട്ട് പിടിച്ചെടുത്ത കടൽ കൊള്ളക്കാരെ ഇന്ത്യൻ നാവികസേന കീഴടക്കി പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാരെ കീഴടക്കിയത് ബോട്ടിലുണ്ടായിരുന്ന ഇരുപത്തി പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളെയും സുരക്ഷിതമായി രക്ഷിച്ചു ഐ എൻ എസ് സുമേധ ഐ എൻ എസ് തൃശൂൽ എന്നീ പടക്കപ്പലുകളാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തത് ഇറാനിയൻ ബോട്ടായ അൽ കാബറാണ് കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്തത് വിവരം ലഭിച്ച ഉടൻ മേഖലയിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന ഇന്ത്യൻ നാവികസേന രക്ഷാപ്രവർത്തനത്തിനായി ഇവിടേക്ക് പോവുകയായിരുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇറാനിയൻ ബോട്ടിനെ കൊള്ളക്കാർ തട്ടിയെടുത്തു എന്ന വിവരം ലഭിച്ചത് പിന്നാലെ രണ്ട് നാവികസേന പടക്കപ്പലുകളാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത് ബോട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന എല്ലാവരും പാകിസ്ഥാൻ സ്വദേശികളായിരുന്നു ഇവരെ എല്ലാവരെയും രക്ഷിച്ചതോടെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലും ഇന്ത്യൻ നാവിക സേനയുടെ അഭിമാനം ഉയർന്നു പാകിസ്ഥാൻകാർ ഇന്ത്യൻ നാവികസേനയെ നന്ദി അറിയിച്ചു നൂറ്റിയൊന്ന് ദിവസത്തിനിടെ അറബിക്കടലിലും ഏതൻ ഉൾക്കടലിലുമായി നടത്തിയ വിവിധ ദൗത്യങ്ങളിലൂടെ നാൽപ്പത്തി ഇന്ത്യക്കാരും എൺപത്തിയെട്ട് വിദേശ പൗരന്മാരും ഉൾപ്പെടെ നൂറ്റി മുപ്പത്തി മൂന്ന് പേരുടെ ജീവൻ രക്ഷിച്ചത് വിദേശികളിൽ അൻപത് പേർ പാകിസ്ഥാൻ ും മുപ്പത് പേർ ഇറാനികളും ഉൾപ്പെടുന്നു നേവിയുടെ ഓപ്പറേഷൻ സങ്കൽപ്പിന്റെ ഭാഗമായിട്ടായിരുന്നു രക്ഷാദൗത്യങ്ങൾ ചെങ്കടൽ മേഖലയിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ അറബിക്കടലിലെയും കിഴക്കൻ സൊമാലിയൻ തീരത്തെയും കടൽ കൊള്ളക്കാരുടെ സാന്നിധ്യം എന്നീ പശ്ചാത്തലങ്ങൾ മുൻനിർത്തിയാണ് നേവി ഓപ്പറേഷൻ സങ്കൽപ്പ് ആരംഭിച്ചത് ഇക്കാലയളവിലിടെ പത്തൊൻപത് സമുദ്ര സുരക്ഷാ ദൗത്യങ്ങളിലാണ് നേവി ഭാഗമായത് ക്രൂഡ് ഓയിൽ അടക്കം പതിനഞ്ച് ലക്ഷം ടൺ ചരക്കുകളാണ് വിവിധ വാണിജ്യ കപ്പലുകളെ രക്ഷിച്ചതിലൂടെ നേവി സുരക്ഷിതമാക്കിയത് ഇതിനിടെ മൂവായിരം കിലോഗ്രാമിലേറെ മയക്കുമരുന്നും പിടികൂടി നിരീക്ഷണ വിവരങ്ങളുടെ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേവി ദൗത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നത് നേവിയുടെ ഗുരുഗ്രാമിലുള്ള ഇൻഫർമേഷൻ ഫ്യൂഷൻ സെന്റർ ഇന്ത്യൻ ഓപ്പറേഷൻ റീജിയൻ വിവരങ്ങളുടെ കൈമാറ്റത്തിൽ പ്രധാന കണ്ണിയായി സൊമാലിൻ കടൽക്കൊള്ളക്കാരുടെ പിടിയിലകപ്പെട്ട മാൾട്ട രജിസ്ട്രേഷനുള്ള എം വി റുവൻ എന്ന കപ്പലിനെ നാൽപ്പത് മണിക്കൂർ നീണ്ട രക്ഷാ ദൗത്യത്തിനൊടുവിൽ നേവി രക്ഷിച്ചതും മുപ്പത്തിയഞ്ച് കടൽ കൊള്ളക്കാരെ കീഴടക്കിയതും അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു അറബിക്കടലിലെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ നാവിക സേന പത്ത് യുദ്ധ നിരീക്ഷണ വിമാനങ്ങളും ഡ്രോണുകളും വിന്യസിച്ചിട്ടുണ്ട് കടൽക്കൊള്ളക്കാർക്കെതിരെ പ്രവർത്തിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച മറൈൻ ഉണ്ട് മുൻപ് എം വി റുവനിൽ നിന്ന് നേവി പിടികൂടിയ മുപ്പത്തി അഞ്ച് കടൽ കൊള്ളക്കാരെയും ഇന്നലെ മുംബൈയിൽ എത്തിച്ചു ഇവരെ തുടർ നടപടികൾക്കായി മുംബൈ പോലീസിന് കൈമാറിയിട്ടുണ്ട് ഐ എൻ എസ് കൊൽക്കത്ത യുദ്ധ കപ്പലിലാണ് ഇവരെ മുംബൈ തീരത്ത് എത്തിച്ചത് ബൾഗേറിയൻ കമ്പനിയുടെ ചരക്കുകപ്പലായ എം വി റുവനെ ഡിസംബർ പതിനാലിനാണ് പതിനെട്ട് ജീവനക്കാരെ സഹിതം കൊള്ളക്കാർ തട്ടിയെടുത്തത് ഇന്ത്യൻ യുദ്ധക്കപ്പൽ ഐ എൻ എസ് കൊച്ചി എന്ന എം വി രൂപന് അടുത്തെത്തിയെങ്കിലും സൊമാലിയൻ തീരത്തേക്ക് അവർ രക്ഷപ്പെട്ടിരുന്നു റുവനെ മദർശിപ്പാക്കി മറ്റ് കപ്പലുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു സൊമാലിയൻ കടൽ കൊള്ളക്കാർ കപ്പൽ നിരീക്ഷിച്ചിരുന്ന നേവി ഈ മാസം പതിനാറിന് അറബിക്കടലിൽ വെച്ച് കടൽ കൊള്ളക്കാരെ കീഴടക്കി കപ്പലിനെയും ബന്ധികളാക്കപ്പെട്ട ജീവനക്കാരെയും രക്ഷിക്കുകയായിരുന്നു ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത